എന്തായി?
മണവാളനോട് എല്ലാരും ചോദിക്കുന്നില്ലേ, മണവാള നിങ്ങളെ അമ്മായി ഫുൾ പുട്ടിയാണ് പുട്ടിയാണ് പുട്ടിയാണ്.
പുട്ടിയില്ലാത്ത കോലം നമുക്ക് കാണിച്ചു കൊടുക്കാം. നീ വരില്ല, നീ വരില്ല, ഉമ്മ ഉള്ളിലുണ്ട്.
പുട്ടിയില്ലാത്ത കോലാണ് ഏറ്റവും
അതിനടുത്തേക്ക് പായുന്ന ഇതാണ്
പായുന്ന.
നിങ്ങൾ എന്താണ് ഈ നിസ്കരിക്കുന്നിടത്ത് തോന്നിട്ട് എടുക്കുന്നത്?
പുട്ടിയിടാത്ത കോലം.
നിസ്കാരം കഴിഞ്ഞിട്ട് എടുക്കുമ്പോ എടുക്കണേ.
അമ്മായിന്റെ പുട്ടിയില്ലാത്ത, മമ്മിയുടെ, അമ്മായി എന്ന് പറയാൻ പാടില്ല, മമ്മിയുടെ പുട്ടിയില്ലാത്ത കോലാണ്, ലിപ്സ്റ്റിക് ഇല്ലാത്ത കോലാണ് ഇത്.
പക്ഷെ ഇന്ന് കുറച്ച് മൂഡ് ഓഫിലായിനു.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ അമ്മായി.
ഇന്നേ മൂഡ് ഓഫ്.
പ്രോഗ്രാമിന് പോകുമ്പോ മാത്രമേ മേക്കപ്പ് ഇടലുണ്ട്.
ഇല്ലില്ല, ഞാൻ പ്രോഗ്രാമിന് പോകുമ്പോൾ മാത്രം. അതും എൻ്റെ മുഖം ഞാൻ വെളുത്തത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നേ. ഞാൻ അധികം മേക്കപ്പെടുന്നില്ല. കൺമഷിയും ഇത് മാത്രമേ ഞാനിത് കൂടുതലായിട്ട് ഇടുന്നുള്ളൂ.
ഇടലുണ്ട്, പുറത്തൊന്നും ഇല്ലാന്ന് നിങ്ങളെ
അല്ല, ഇടലുണ്ട്, പക്ഷെ അധികമൊന്നും ഇടലില്ല.
അധികം എന്നെ ഇടലുണ്ട്. 2 മണിക്കൂറാ മേക്കപ്പ് ഇടാൻ വേണ്ടിട്ട്.
ആ,
പക്ഷെ അത് പരിപാടിന്റെ ഭാഗമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ എടുക്കുന്നതാണ്.
അത് പ്രോഗ്രാമിന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത് ഇന്ന് വളരെ വിഷമത്തിലാണ്.
ഇപ്പൊ ബാങ്ക് കൊടുക്കാൻ വേണ്ടി നിസ്കാരം കഴിഞ്ഞിട്ട് ബാങ്കിന് വേണ്ടി വെയിറ്റ് ആക്കുകയായിരുന്നു. അപ്പോഴാണ്
പക്ഷെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ ഫർദ് നിസ്കാരം നമുക്ക് നിർബന്ധമാണെങ്കിലും ചില സമയത്ത് അത് ഖളായി പോലും ളുഹ നിസ്കാരം തഹജ്ജുദ് എനിക്ക് ഖളാവലും എനിക്ക് ഒഴിവാകലില്ല. പക്ഷെ അല്ല, പിന്നെ അതേപോലെ തന്നെ ഇന്ന് കുറച്ച് വിഷമത്തിലാണ്. എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ മോന് അലി വട്ടക്കുളത്ത് വെച്ചിട്ട് രണ്ടുപേര് ആക്സിഡന്റ് ആയിരുന്നു. അതിലൊന്ന് എൻ്റെ അനിയ ജ്യേഷ്ഠൻ്റെ മകനാണ്. ഏറ്റവും നല്ല, അതായത് എൻ്റെ കരിക്ക കല്യാണം കഴിച്ച് പോയ കാലത്ത് സുഖവിവരങ്ങൾ ഏറ്റവും നല്ല നിലയിൽ ഇന്നും നല്ല
കൊറേ ആള് ചോദിക്കും കരീങ്ക ആരാ? കരീങ്ക എൻ്റെ അളയപ്പ ഉമ്മയുടെ ഹസ്ബൻഡാണ്.
എനിക്ക് എൻ്റെ ഭർത്താവിന് ഹസ്ബൻഡ്.
ഇനിയിപ്പൊ അതിന്റെ പേരിൽ അതാരാ ഇതാരാ ചോദിച്ചു വരണ്ട.
അല്ല, അത് ചോദിച്ചോട്ടെ, അത് അവര് അങ്ങനെ നമ്മളെ നെഗറ്റീവായി കണ്ട അവര് പഠിച്ചതൊക്കെ എടുത്തോട്ടെ.
അല്ല, അറിയാൻ ആഗ്രഹം ഉണ്ടാവല്ലോ എന്തായാലും.
ഞാൻ അങ്ങനെയില്ല. അള്ളാഹ് അവർക്ക് ഹിദായത്ത് നൽകട്ടെ. നമ്മൾ ആരെന്ത് പറഞ്ഞാലും അവർക്ക് അള്ളാഹു ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ.
ആമേ
അള്ളാഹ് അവർക്ക് ഹിദായത്ത് നൽകട്ടെ, നല്ല മനസ്സും നല്ല ഇതും കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ദുആ ചെയ്യാൻ പാടുള്ളൂ.
ആമേ ആമേ. അല്ല, അതിപ്പോ ഓരോ സ്ഥലത്തും ഓരോരോ മരണങ്ങൾ കേൾക്കുമ്പോ ഭയങ്കര ഒരു
അല്ല, ഇപ്പൊ വരൂ
അത് നല്ല പെട്ടെന്ന് പെട്ടെന്നാണ്
പെട്ടെന്ന്.
പെട്ടെന്ന് പെട്ടെന്നുള്ള പിന്നെ അറ്റാക്ക് അല്ലെങ്കിൽ ആക്സിഡന്റ്, അറ്റാക്ക് അല്ലെങ്കിൽ ആക്സിഡന്റ്.
ഇപ്പൊ മരണം ഉണ്ടാവുന്നത്.
അല്ല, ഇപ്പൊ നമ്മള് തന്നെ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടാകുമ്പോ നമ്മളതിൽ ഓരോരോ കാര്യം പറയാം.
അതും മരിക്കുന്ന ചെറുപ്പക്കാർ.
പിന്നെ മെസ്സേജ് ഇടുന്ന ആളല്ലേ നിന്റെ അളയപ്പയും അനിയന്മാരല്ലേ എന്നൊരാൾ കമ്മ്യൂണിറ്റി. കാരണം വെച്ചാൽ നിങ്ങളെ പറയണ്ട നമ്മള് നന്നാവും, നിങ്ങളെ അടിക്കണ്ട നമ്മള് നന്നാവൂല.
അത് അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് ആ കണ്ണുകൊണ്ട് കാണുന്നതാണ്. നമ്മൾ അത്ര കണ്ടാ മതി. നമുക്ക് നാട് നന്നാക്കാൻ പറ്റുമോ?
നമുക്ക് വെറുപ്പിക്കുന്ന ഇഷ്ടല്ല. നമ്മളിപ്പോ ഓരോ സ്ഥലത്ത്
ഒരാളെ മരണം പോലും പെട്ടെന്ന് ഒരു മരിച്ചത് കേൾക്കുമ്പോ ഹലോ ഞാൻ ഇന്നാള് എന്നും പറഞ്ഞിട്ട് വന്നിട്ട് ഭയങ്കര ഇതിൽ എന്തിനാണ്? ഇപ്പൊ നമ്മ ഓരോരോ മരണങ്ങൾ നമ്മൾ അങ്ങനെയൊന്നും വന്നിട്ടാക്കൂല. നമുക്ക് അതിനുള്ള റീച്ച് വേണ്ട.
അല്ല, നമ്മൾ കുറേ വീഡിയോസ് തന്നെ കാണുന്നില്ലേ വെച്ചാൽ, കാരണം മരിച്ചു കഴിഞ്ഞാല് അവര് മരിക്കുന്നതിന് മുമ്പ് ചെയ്തത് നിങ്ങൾ കണ്ടോ? നമ്മള് വെറുതെ നോക്കാനത് എന്താ സംഭവം നോക്കുമ്പോ ഒന്നുമില്ല.
പക്ഷെ ഒന്നും ഉണ്ടാവില്ല.
അവര് പണ്ടത്തെ
പിന്നെ അതേപോലെ തന്നെ പിന്നെ കുറെ എന്തുണ്ടാവുമ്പോ ഭയങ്കരമായിട്ട് ഇതിൽ കൊടുക്കണേ. എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായി റീച്ച് ഉണ്ടാക്കുന്നത്?
ഉമ്മ എന്താക്കും ഇതെല്ലാം നോക്കും. രാത്രി ഉമ്മാനാണേ ആടെ മരിച്ചിട്ട് ഇങ്ങനെ ഒരു മരിച്ചു. ഞാൻ പറഞ്ഞില്ല, ഇങ്ങ
ഇന്നലെ ഉമ്മ ഉറങ്ങിയത് യൂട്യൂബ് നോക്കിയിട്ടാണോ?
യൂട്യൂബ് നോക്കി ഉറക്കില്ല ഉറക്കില്ല.
അതെന്ത് സംഭവം?
യൂട്യൂബിലാക്കിയതല്ല, അത് പാണ്ടിക്കാട് കുഞ്ഞെന്റെ ഉമ്മ മരിച്ചു നാട്ടിൽ ഞാൻ കയറുന്നതാ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഉമ്മനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഓൻ
ഉമ്മാനെ
പിന്നെ ആർക്കും ഉമ്മാനെ
ഭയങ്കര ഓന്
എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവല്ലോ.
ഇഷ്ടമല്ലാത്ത അക്ക അതിനേക്കോളം ഇഷ്ടം നിങ്ങളാ.
നല്ല മോനും നല്ല ഉമ്മയാണ്.
അപ്പൊ ഓന്റെ ഉമ്മാന്റെ ഓന്റെ ഓരോരോ തമാശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഓന്റെ ജോളിയും തമാശയും. അപ്പൊ ഓനിങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഓൻ ചെയ്തിട്ടാണ് ഉമ്മ മരിച്ചത്, ഉസ്താമാരെ ശാപാണെന്നൊക്കെ പറഞ്ഞ് ഇതിങ്ങനെ കേട്ടപ്പോ കൊറേ കാര്യം. എന്തിനാണ് നമ്മ തന്നെ മലർന്ന് കിടന്നത്, നമ്മ തന്നെ തുപ്പണേ?
അല്ല, അതല്ല പറയുന്നതാണ് പറയുന്നത്.
അതൊന്നും പറയാൻ പാടില്ല, അത് തെറ്റാണ്. ആ ഉമ്മാക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ആ മോന് ഉമ്മാനെ നോക്കണ പോലെ ഇങ്ങക്ക് ആർക്കും അറിയില്ലല്ലോ.
ആമി ആമി.
ഇങ്ങ എല്ലാരും പോയിട്ട് നോക്കിനെ, ആ മോൻ തന്നെയല്ലേ ഉമ്മാനെ നോക്കിനത്. ആർക്കും അങ്ങനത്തെ ഒന്നും ഇത് എത്തിക്കാതിരിക്കട്ടെ. എനിക്ക് തോന്നണേ, എന്റെ ഒരു കൂട്ടുകാരി ആ നാട്ടിൽ നിന്ന് വിളിച്ചപ്പോ ഞാൻ ഈ മരണവുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, കുറേ ആൾക്കാർ ഇങ്ങനെ മതപരമായിട്ടുള്ള കുറെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഉമ്മാക്ക് ഏറ്റവും വലിയ വിഷമം ആ ഉമ്മാന്റെ മോനെ അവരൊക്കെ പറഞ്ഞതാണ്.
മരണം എപ്പം വരുമെന്ന് എപ്പം വരും.
അതാണ് ആ ഉമ്മാന്റെ ടെൻഷൻ. നമ്മ ഒന്നിലേക്ക് വിശ്വസിക്കുന്നില്ല. അള്ളാഹു ആ ഉമ്മാന്റെ ആയുസ് അവിടെ എത്തി, ആ ഉമ്മ മരിച്ചു.
അത്രേ ഉള്ളൂ.
എല്ലാവർക്കും നമ്മ നാളെ മരിക്കണ ഇന്നെ
ഇനിയിപ്പൊ നാളെ ഞമ്മ മരിച്ചാ പറയരുത് നിങ്ങൾ യൂട്യൂബിൽ തുള്ളിയത് കൊണ്ട്, പാട്ട് പാടിയത് കൊണ്ട്, അണിഞ്ഞൊരുങ്ങിയത് കൊണ്ട്.
പാട്ട് പാടിയത് ഒരാൾക്കും പറയേണ്ട അധികാരമില്ല.
അല്ല, എല്ലാരും നാലാം മാസത്തിൽ തന്നെ ഫുള്ള് എഴുതി വെച്ചെന്ന് പറയുന്നുണ്ടല്ലോ.
പാട്ട് പാടിയത് എന്റെ ജീവിത രീതി. അല്ലെങ്കിൽ ഞാൻ ഇന്ന് വേറെന്തെങ്കിലും ആയിട്ടുണ്ടാവും. എനിക്ക് അള്ളാഹു പാട്ടെന്ന മാർഗം കാണിച്ചത് കൊണ്ട് ഞാൻ ഇന്ന് നല്ല നിലയിൽ ലോകം അറിയപ്പെട്ട്. അല്ലെങ്കിൽ എന്റെ അന്നത്തെ സൗന്ദര്യം വെച്ചിട്ട് ഞാൻ വേറെന്തെങ്കിലും ആയി മാറിയേനെ.
ശ്ശോ, വയ്യ
ഇതിനും നിങ്ങൾ വരൂ,
വയ്യ വയ്യ.
വയ്യ.
ഇതിനും നിങ്ങൾ മോശമായിട്ട് കമന്റ്സ് ഇടാൻ പറയും. ഞാൻ എന്റെ മോന്റെ മുന്നെന്നാ പറയണേ, മോളെ മാപ്പിളുടെ മുന്നെന്നാ പറയണേ. ഞാൻ ആരും മറച്ചു വെച്ചിട്ട് പറയുന്നല്ല. എന്റെ ഈ ചെറിയ കുടുംബം എനിക്കത് വലിയ കുടുംബമാണ്. എന്റെ 9 പേരെ കുട്ടികള്, എന്റെ 2 മക്കള്, എന്റെ 2 മരുമക്കള്. ഈ ലോകത്തെ ഏറ്റവും വലിയ പുണ്യം ചെയ്ത ഉമ്മയാണ് ഞാൻ.
പിന്നെ ഒന്നുണ്ട്, നമ്മളിങ്ങനെ നമ്മള് ചെയ്യാത്തൊരു കാര്യം നമ്മൾ ഇതാക്കാൻ, കാരണം നിങ്ങൾക്ക് നമ്മ പൊരുത്തപ്പെടാത്തോളം കാലം നിങ്ങൾക്കത് പൊരുത്തം കിട്ടില്ല.
മരുമക്കളിൽ എന്റെ സ്വന്തം മക്കളെ പോലെ കാലം ഒരിക്കലും ഇതല്ലേ.
കാരണം നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം.
പിന്നെ ഇന്നത്തെ യൂട്യൂബിനെ പറയുന്നേ, പണ്ട് എന്ന് പറഞ്ഞാൽ കാണാണ്ടെല്ലാം പോയിട്ട് കെട്ടിയിട്ട് 5 6 7 കെട്ടിയിട്ട് അങ്ങാണ്ട് ഒരു സ്ഥലത്ത് കൂടുതലാണ്. ഇന്ന് യൂട്യൂബ് വന്നപ്പോ ആ ഭാര്യയും ഭർത്താവും ഭയങ്കര മക്കളായിട്ട് ജോളിയാണ്.
ഇപ്പൊ എന്താ?
അതുകൊണ്ട് ഇവർക്ക് വേറൊന്നും ചിന്തിക്കാനോ വേറൊന്നിലേക്ക് പോകാനൊന്നും സമയമില്ല. അവര് ഭാര്യ ഭർത്താവ് കുടുംബം, നല്ല നല്ല കുടുംബം ഉണ്ടാക്കണം, നല്ല ഭാര്യ നല്ല ഭർത്താവുണ്ടാണെങ്കിൽ പ്രത്യേക ഭാഗ്യം ചെയ്യണം.
പിന്നെ ചില ആൾ പറയുന്നുണ്ട് ഒരു കൊല്ലം നല്ല ഇല്ല യൂട്യൂബില്, പിറ്റത്തെ കൊല്ലം വേർപിരിഞ്ഞു. അത് നിങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാ, നെഗറ്റീവ് ചിന്തിക്കുന്നുണ്ടോ? നല്ലത് പോകുന്നത് മരിക്കോളം നല്ലതിൽ തന്നെ പോകും.
നല്ല നിലയിൽ തന്നെ പോകുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
ഞമ്മക്ക് തന്നെ അറിയുന്ന എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്, 10 വർഷം.
അല്ല, ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാ സ്ഥലത്തും ഉണ്ടാവും, എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല.
പിന്നെ ഒന്നിൽ കൂടുതൽ കല്യാണം കഴിച്ചതിനൊക്കെ അത് നിങ്ങൾ പറയണ്ട. കാരണം വെച്ചാൽ അള്ളാഹുവിനെ നാളെ നമ്മളെ കുടുംബത്തിലും
ഉമ്മാക്ക് പണി എന്തറിയോ, ഓരോരാളെ യൂട്യൂബ് നോക്കി കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്. ഞാൻ പറയും ഇങ്ങനെ കരിയുന്നത് അവർക്ക് വ്യൂസാ കിട്ടുന്നത്. ഓർക്ക് രാത്രി ആകുമ്പോ തുടങ്ങും മരണത്തിന്റെ വീഡിയോ, മറ്റോറെ വീഡിയോ. അതെന്തറിയോ, അവിടെ മരിച്ച അങ്ങനെയാണ് നെട്ടി. അപ്പം പറയണ നെട്ടി ഓരോന്ന് നോക്കട്ടെ.
എന്തും മരണ വാർത്ത തന്നെയല്ലേ?
എന്നും പറഞ്ഞ ഇന്ന് രാവിലെ എണീച്ചപ്പോ എന്റെ മോന്റെ മരുമോന്റെ
എപ്പോഴും ഇത് തന്നെയാണ്, ആകെ ബേജാറാണ്, എന്താന്നറിയില്ല.
ആക്സിഡന്റ് ആയിട്ട് മരിച്ചത്.
പിന്നെ
പഠിച്ചോനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ.
ഇന്നൊരു സ്ഥലത്ത് ആക്സിഡന്റ് മരിച്ചിട്ട് രാവിലെ ഞാൻ വണ്ടി എടുക്കുമ്പോ ഉമ്മ പറഞ്ഞു, നീ ഇന്ന് ബൈക്കിൽ പോണ്ട. ഞാൻ ചോദിച്ചു, ആടെ ആക്സിഡന്റ് മരിച്ചതിന് ഞാനെന്തിനാ ബൈക്കിൽ പോകാണ്ടിരിക്കുന്നത്? അപ്പൊ ഉമ്മാന് പേടിയാണ്.
പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ടവൻ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. നമ്മളെ ശത്രുക്കൾക്ക് പോലും നമ്മൾ ദുആ ചെയ്യണേ.
പക്ഷെ ഞമ്മക്ക് അങ്ങനെ കാണാൻ പറ്റും. അമ്മക്ക് ഏഴങ്ങ് മരിച്ചെന്ന് പറയുമ്പോ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങലാണ് പഠിച്ചവനെ, അവരെ ഭാര്യ അവരെ മക്കള്.
ഒരൊറ്റ ഇതേ ഉള്ളൂ. പക്ഷെ നമ്മളെ കടക്കാരാക്കിയിട്ട് അള്ളാഹു മരിക്കാതിരിക്കട്ടെ.
അതെ.
എല്ലാ കടങ്ങളും വീട്ടിൽ സന്തോഷകരമായിട്ട് ഹിസാബ് തീർത്ത് മരിക്കുന്ന സാലിയായ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
അമ്മേ ജീവിക്കുമ്പോ നമുക്ക് എന്താക്കണ്ടേന്ന് അറിയുന്നില്ല. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറ്റി മറിയല്ലേ ജീവിക്കുമ്പോ.
എല്ലാം ഒരു ദിവസം കൊണ്ടാണ് എല്ലാം മാറ്റി മറിയപ്പെടുന്നത്, ഒരു സെക്കൻഡ് കൊണ്ട്.
അല്ല, ഒരു ദിവസമല്ല, ഒരു സെക്കൻഡ് കൊണ്ട്.
പിന്നെ ഒരു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീഴാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീഴാണ്.
അതാണ്.
ഇതാണ് ഇപ്പോഴത്തെ മരണത്തിന്റെ ചെറിയ ചെറിയ ചെറിയ, അതും ആണുങ്ങളാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ മോളെ
അത് 30-ഉം 40-ഉം വയസ്സുള്ള ചെറിയ ചെറിയ കുട്ടികളാണ്. എന്താ പറയാ,
വാച്ചോട്ടി പൈസ പെട്ടിയെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ആണുങ്ങൾ.
എവിടെ പോന്നു മോളോ?
മാമക്ക് കൊടുക്കാൻ
ഉപ്പാക്കാ എല്ലാം ഉപ്പാക്കാ എടുത്തെടുത്തിട്ട് വന്നിന്.
അല്ലപ്പാക്ക് അത് അരിശ റിൻഷ പേര്
ആനിഷ കുലൂസ് ആൻഡ് റിൻഷ കുലൂസ്. ഇതിന് അവകാശികളുണ്ട്, പേര് എഴുതിയിട്ടുണ്ട് കേട്ടാ.
പേര്.
ഇനിയിപ്പോ ഇത്
അപ്പൊ
നീ അതിനെടുത്തിട്ട് വന്നല്ലേ?
പല പിള്ളേർക്ക് എവിടെയെങ്കിലും ആർക്കെങ്കിലും വല്ല അസുഖങ്ങളോ കാരണം എന്ന് പറയുമ്പോ വന്നിട്ട് പറയും, ഉമ്മ ഉമ്മ ഈ പൈസ അവർക്ക് കൊടുത്തിട്ട് അത് ഹദിയ ചെയ്തെന്നൊക്കെ പറഞ്ഞിക്കൊണ്ടിരിക്കും. ഈ പൈസ ഇങ്ങനെ അവര് ചില്ലറ പൈസ കിട്ടുമ്പോ ഇങ്ങനെ ഭണ്ഡാരത്തിലിടാനും മക്കൾക്ക് വേറെ വലിയ വലിയ കാര്യങ്ങളൊന്നും കൊടുക്കാനില്ലെങ്കിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് ചെയ്യാൻ പറ്റൂല.
അൽഹംദുലില്ലാ, വലിയ ഭാഗ്യം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും അല്ല അങ്ങനല്ല, ആരും കൊതിക്കുന്ന മക്കളാണ് ഞമ്മളെ മക്കള്.
അല്ല, അതുകൊണ്ടാണ് ആ വേണ്ട, അതാണ് പറയുന്നത് 33 സുബ്ഹാനല്ലാഹി, 33 അൽഹംദുലില്ലാഹി, 33 അല്ലാഹു അക്ബർ. എന്തിനാ പറയാൻ പറഞ്ഞെന്നറിയോ? പണ്ട് നബിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ഒരു സഹാബി ചോദിച്ചിരുന്നേ, അവർക്ക് ഭയങ്കര പണവും പദവിയും വല്ല പിന്നെ ഇതുണ്ട്, സമ്പത്തുണ്ട്, അതുകൊണ്ട് അവർ നാളെ മഹ്ശറയിൽ ഏറ്റവും വലിയ ഉന്നതിയിൽ പെടും. കാരണം വെച്ചാൽ അവർ ദാനധർമ്മത്തിന്റെ ഉറവിടമാണെന്ന് പറഞ്ഞപ്പോ തന്നതാണ് ഈ 33 സുബ്ഹാനല്ലാഹി, 33 അൽഹംദുലില്ലാഹി, 33 അല്ലാഹു അക്ബർ. ഈ 99 എന്നിട്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞത്.
നമ്മളെ
ഈ 33 99 ഏറ്റവും ദാനധർമ്മം ചെയ്തതിനേക്കാളും പ്രതിഫലമാണ് ഈ 99.
ഇതാണ്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
എന്റെ പണ്ടത്തെ അന്യ എൻ്റെ ഉമ്മാനെ കാണണം നിങ്ങക്ക്. അല്ല, ഇത് ഷെമീനയാ വെറുതെ പോയത്.
അല്ല, ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം. തല്ലോ തല്ലോ തല്ലോ. അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, അത് മാത്രല്ല ഉമ്മ, കൊറേ ആള് പറഞ്ഞു നമ്മളെ ഒന്നിച്ച് പിള്ളേരെ ഡാൻസ് ആ മക്കളതാ നരകത്തിലേക്കായി ഉപ്പയും ഉമ്മയും തള്ളി വിടുന്നത്.
നമ്മളെ പഴയ കുറച്ച് ഫോട്ടോസ് ഉണ്ട്. ആ ചായക്ക്
അത് നമുക്ക്
ഈ കുഞ്ഞു
ഇതാ
അതിലൊന്നും
മക്കളുടെ ഡാൻസ്
പണ്ടത്തെ
പറയാനില്ല.
ശരിയാ.
അന്നത്തെ Kannurseenath.
പണ്ടത്തെ മൊഞ്ചത്തിയായ കണ്ണൂർ അത് ഞാൻ നോക്കിയത് അത്ഭുതത്തോടെ നോക്കുകയാണ്.
അത് നീയല്ലേ? ആയിട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിന്നെ അതെ, ഇതാണ്
ഇതാ പണ്ടത്തെ Thakku.
കത്തറിയിലാണ്
ഞാൻ സുന്ദരിയായ Thakku. എന്റെ മക്കളിൽ ആരെങ്കിലും ഈ കോലുണ്ടോ നിങ്ങൾ പറയണേ. അപ്പൊ റോക്കല്ലേ എവിടെയുള്ളത് എന്റെ വേണ്ടിണേ
ഇവിടെ
പണ്ടത്തെ.
കൊറേ ഫോട്ടോസ് ഉണ്ട്.
കാരണം ഞാനൊന്നല്ലേ ഉള്ളൂ.
ഇതാ തക്കുവിന് ആദ്യമായിട്ട് മൊബൈൽ വാങ്ങിയതല്ലോ.
അല്ലല്ല, സുനിക്കാന്ന് അനക്ക് മുല്ലപ്പൂ, പഴയ വാടിയ മുല്ലപ്പൂ.
ആ,
പിന്നെ ഒന്നുണ്ട്, ഇത് നമ്മളെ ഖത്തറില് നമ്മളെ മിററിന്റെ അടുത്തുള്ള ഫോട്ടോ ആണ് ഞാനും സുനിയും.
ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ഫോട്ടോ ഉണ്ട്.
നമ്മള് രണ്ടാളല്ലേ ഉള്ളൂ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നിങ്ങളെ പോലെ ഇപ്പം വെക്കാനെങ്കിൽ ആറാളെ ഫോട്ടോ ഞാൻ വെക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഏടി ഒന്നും വെക്കലില്ല. ഇപ്പൊ ഞാനങ്ങനെ മൈലാഞ്ചി ഇടുമ്പോ എന്തെങ്കിലും ഒരാളെ പേര് പിന്നെ ആ ഉമ്മാക്ക് ഓളല്ലേ ഇഷ്ടം, അപ്പൊ പിന്നെ ആറാളെ പേര് എഴുതും. അപ്പൊ ഞാൻ എന്തൊക്കെ കുലൂസ് എഴുതി അഡ്ജസ്റ്റ് ആക്കും. പിന്നെ അതിൽ കാര്യമായിട്ടൊന്നും ഒന്നും ഉണ്ടാവില്ല.
ഇതെന്റെ കൂട്ടുകാരി മുനീറ, നമുക്ക് ഇവിടെ ഭയങ്കര തൃശ്ശൂരിലെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് മുനീറ.
മുനീറ ആൻറ്റി ഭയങ്കര ഫ്രണ്ട്സ്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
എല്ലാം പോയി.
എൻ്റെ മുനീറ എന്നെ ഭയങ്കര, അതായത് എൻ്റെ ആക്സിഡന്റ് വന്ന സമയത്തൊക്കെ എന്നെ നല്ല നിലയിൽ
അപ്പം ഇതൊക്കെയാണ് വിഷ.
വേറൊരു നടനെ കൂടി നമ്മൾ കാണിച്ചു തരാം.
എന്നെ
ഇതാരാണെന്ന് പറയുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക.
ഏതാണ്
എനിക്ക് നടനെന്താ അറിയാത്ത?
അല്ല, എന്നാലും മോനെ
ആര് മോനേട്ടനാ?
അല്ലല്ല, മോഹനേട്ടന് കളി വീട്ടിലെ അയാളല്ലേ, അവരല്ലേ അച്ഛനല്ലേ?
അല്ലല്ല വിനീത്, നമ്മളെ വീട്ടില് വന്നത്, നമ്മളെ വീട്ടില് വന്നത്.
ഇത് അന്നത്തെ ഇത് ഒരു സ്റ്റേജ് പ്രോഗ്രാമിന്റെ.
സ്റ്റേജ് പ്രോഗ്രാം ഇങ്ങനെ അപ്പത്തെ മോനെ മുടിയെല്ലാം നോക്കിയാ ബോംബെ
അതാരാ? ഞാനും പിന്നെ അല്ല, അന്ന് ഫാഷൻ അങ്ങനെ ആക്കിയതാണ്. പക്ഷെ അന്നത്തെ ഫാഷനും കാര്യങ്ങളൊന്നും ഇപ്പില്ലപ്പ.
പണ്ടത്തെ ബോംബെ അല്ലേ അത്. ഇതിപ്പോ ഉമ്മുട്ടി എവിടുന്നോ കൊണ്ടുവന്നതാ കേട്ടോ.
ഇതായിരുന്നോ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന എവിടെയോ പെട്ടിയെല്ലാം പൊളിക്കുന്നുണ്ടോ ഉള്ളില്.
ഞാനും മുനീറല്ലത്. ആ എന്നാ പൊന്നു പോലെ നോക്കിയ മുനീറ.
അല്ല ഉമ്മുട്ടിയെ എല്ലാം വലിച്ചിടല്ല. പിന്നെ
അപ്പൊ ഇൻഷാല്ല നല്ലൊരു വീഡിയോ വരും.
ഇൻഷാല്ലാ.
ഇതെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന നമ്മൾ ആരെ കുറ്റപ്പെടുത്തിയതാ ഒന്നും
അപ്പൊ ഞാൻ മേക്കപ്പ് ഒന്നും
നോർമല്
പറയാല.
ഇട്ടിട്ടില്ല ഏട്ടാ. എന്നാ പിന്നെ
സംസാരിച്ചെന്നുള്ളു.
മേക്കപ്പിടാത്ത Kannurseenath കാരണല്ലേ നമ്മളെ റബ്ബ് നോക്കുന്ന നമ്മളെ ഹൽബാന്നല്ലാണ്ട് നമ്മളെ ഹൽബാന്നല്ലാണ്ട് നമ്മളെ മുഖമോ മുഖത്തിന്റെ മേക്കപ്പോ.
ഞാനേ ളുഹ നിസ്കാരം കഴിഞ്ഞിട്ട് ളുഹറ് കൊടുത്തിനോ നോക്കാൻ വേണ്ടി വന്നതാ. അന്നേരം എന്റെ മക്കള് എടുത്ത് വീഡിയോ എടുക്കുന്നുണ്ടായി. പഠിച്ചുവാന് നമ്മൾ ആര് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അള്ളാഹ് അവർക്ക്
ആമി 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 ആമി,
അമ്മേ അമ്മേ
ഹിദായത്ത് നൽകട്ടെ.
അത്രേ ഉള്ളു.
അള്ളാഹ് ഒരു അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉമ്മത്തികളെ അള്ളാഹു പിന്നെ ബുദ്ധിമുട്ടിലാക്കാതിരിക്കട്ടെ.
ഇല്ലപ്പ നമ്മളൊന്നും ആരും അധികം ഒന്നും പറയലൊന്നുമില്ല.
നമ്മളാരൊന്നും പറയുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് മറ്റുള്ള ആളെ പറയുമ്പോ ഇപ്പൊ ഒരു വിഷമം. കാരണം അവിടെ ഇവിടെ മരണം കേൾക്കുമ്പോ
ആരും പറയണ്ട,
അതെ,
ഇപ്പൊ ഭയങ്കര സങ്കടാണ്.
ആരും നമ്മൾ എന്ത് പറയണ്ട. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ചെയ്തവർക്ക് ഒരു ദോഷമുള്ളൂ, പറഞ്ഞവർക്ക് എത്ര ദോഷമുണ്ടെന്നറിയാം. ഇത് പറയുന്നവർക്ക് അറിയില്ലേ? അമുസ്ലിമുകളുടെ മരിച്ചിട്ട് കൊണ്ടുപോകുമ്പോ എണീറ്റ് നിന്ന് ബഹുമാനിക്കണം, അതിനെ റെസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികളാണ് ഞങ്ങള്.
ഓ
പിന്നെന്തിനാ നമ്മ മറ്റുള്ള ആളെ പറയാൻ വേണ്ടി പോണേ? നമ്മ നല്ല പോലെ ജീവിക്കാൻ നോക്കുക, നമ്മ എല്ലാവർക്കും നല്ല ഇതിലാവാം.
അപ്പൊ ഉമ്മാക്ക് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ആ
കൊടുത്തി നീ ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടതുകൊണ്ടല്ലേ ഞാൻ ബാങ്ക് കൊടുത്തോ നോക്കാൻ വേണ്ടി വന്നതാണ്.
ഉമ്മാന്റെ നിസ്കാരം പകുതിയിലായി.
ബാങ്ക് കൊടുത്തവര് ഉമ്മാടെ കസാല ഇട്ടിട്ടുണ്ടേ.
അതവിടെ ഫാന് ഇട്ടിട്ട് കേൾക്കുന്നില്ല, ഒച്ച കേൾക്കുന്നില്ല.
ഉള്ളിൽ ഫാൻ ഇട്ടിട്ട് കേൾക്കുന്നുണ്ട് ഉമ്മാടെ കസാല.
ഇൻഷാ അല്ലാ, എല്ലാവർക്കും ഞാൻ നിസ്കരിക്കാൻ പോകുന്ന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബൈ.